നമസ്കാരം, ഞാൻ ശ്രീല നല്ലേടം. എൻ്റെ ക്ലാസ്, അതായത് ശിവരഞ്ജിനി നൃത്ത വിദ്യാലയം തുടങ്ങിയിട്ട് 25 കൊല്ലം കഴിഞ്ഞു കേട്ടോ. അതിനിടയ്ക്ക് എനിക്ക് തോന്നുന്നു വളരെ കുറച്ചാണ് ഞാൻ പരസ്യങ്ങൾ ചെയ്തത്. ഒരു പ്രാവശ്യം ഫസ്റ്റ് ഇത് തുടങ്ങുന്ന സമയത്ത് അന്നൊക്കെ പേപ്പറിൻ്റെ ഒപ്പമാണ് നോട്ടീസ് ഇട്ടിരുന്നത്. അങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് നോട്ടീസ് ഇട്ടിട്ട് ഒരു പരസ്യം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാൻ ചെയ്തിരുന്നു, ഒരു ബ്രോഷറൊക്കെ ചെറുതായിട്ട് ചെയ്തിട്ട് ഇൻസ്റ്റയിലൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അതുപോലെ ഇക്കൊല്ലം പറയുകയാണ്, ഒക്ടോബർ 2-ാം തീയതിയാണ് വിദ്യാരംഭം, വിജയദശമി ദിവസം വരുന്നത്. അന്ന് രാവിലെ 10 മണിക്ക് ശിവരഞ്ജിനിയിൽ പുതിയ ബാച്ച് ക്ലാസ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചുറ്റുവട്ടത്ത് ഡാൻസ് പഠിക്കാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും ഡയറക്റ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. കുട്ടികൾക്കും വലിയവർക്കും അമ്മമാരായിട്ടും ഒക്കെ കുറേ സ്റ്റുഡൻസ് ഇവിടെ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. ഞാൻ കോണ്ടാക്ട് നമ്പർ കൊടുക്കാം. അപ്പോൾ ക്ലാസ് ഡാൻസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന, ഡാൻസിനെ ഇഷ്ടപ്പെടുന്ന ആർക്ക് വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം. എൻ്റെ സ്വന്തം ടീച്ചറമ്മ കലാമണ്ഡലം ശ്രീദേവി ഗോപിനാഥ്, പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ഗോപിയേട്ടൻ. ഗോപിയേട്ടൻ ഇപ്പം ഇല്ല, മരിച്ചിട്ട് ഒരു കൊല്ലം ആവണേ ഉള്ളൂ. അതുപോലെ എൻ്റെ ഗീച്ചി, അങ്ങനെ വെമ്പട്ടി രവി സാറ്, അദ്ദേഹമാണ് കുച്ചിപ്പുടി, ഞാൻ ആദ്യം കുച്ചിപ്പുടിയിൽ അടവ് ചവിട്ടിയത് രവി സാറാണ്. അദ്ദേഹം രവി സാറിൻ്റെ അടുത്താണ്. അദ്ദേഹം ഇപ്പം ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല. പിന്നെ ഗീച്ചിയാണ് എന്നെ കുച്ചിപ്പുടി പഠിപ്പിച്ചിരിക്കണത്. കുച്ചിപ്പുടി ക്ലാസ്സും കുറേശ്ശൊക്കെ എടുക്കുന്നുണ്ട്. ഗുരുക്കന്മാരെയൊക്കെ മനസ്സിൽ നമിച്ചുകൊണ്ട് എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ കൂടെ ഇത്രയും കാലം കൂടെ നിന്നിരുന്ന എൻ്റെ രക്ഷിതാക്കളുടെ പോലെ, എൻ്റെ അമ്മയെപ്പോലെ കുറേ പേര്, എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് എനിക്ക് ഉപദേശങ്ങൾ തന്നവർ, ജ്യേഷ്ഠ സഹോദരന്മാർ, എൻ്റെ പക്കമേളക്കാർ, എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ വലിയൊരു നന്ദിയും പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ മക്കൾ, ഹസ്ബൻഡ്, എനിക്ക് ഒരു സ്പേസ്, എൻ്റെ ഈ ഡാൻസ് ക്ലാസ് എനിക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. അതിന് അവിടെ എത്ര സമയം ചെലവഴിച്ചാലും എൻ്റെ മക്കൾക്കായാലും ഭർത്താവിനായാലും ഒരു വിരോധമില്ല. അതെൻ്റെ വലിയൊരു ഭാഗ്യമാണ്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സ്റ്റുഡൻസ്, രക്ഷിതാക്കൾ, അങ്ങനെ ഇതൊരു കുടുംബ സത്യം പറഞ്ഞാൽ ശിവരഞ്ജിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അത്രയും രക്ഷിതാക്കൾ ഇവിടെ എല്ലാ ഞായറാഴ്ചയും ഇവിടെ രാവിലെ കുറേ പേര് വരും. അങ്ങനെ ഇതൊരു നമുക്കൊരു എന്താ പറയുക, ഒരു അനുഗ്രഹമാണ് പറയില്ലേ. അപ്പോൾ ഞങ്ങളുടെ ഈ കുടുംബത്തിലേക്ക് ഇനിയും വരാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്പറിലേക്ക് വിളിച്ചോളൂ. Thank you.